ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് തുടരാൻ ധാർമ്മികമായ അവകാശം രഞ്ജിത്തിനില്ല. പരാതി ഒരു ഇര തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. പരസ്യമായിട്ടാണ് അവര് ഈ കാര്യം പറഞ്ഞിരിക്കുന്നത്. ഒരു നടിയെ അപമാനിച്ചു എന്നുള്ള ആരോപണം അവർ പൊതുസമൂഹത്തിന് മുമ്പിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. അതിന് സാക്ഷി പറയാൻ വിവരമറിയുന്ന മറ്റൊരാളും കൂടി തയ്യാറായിരിക്കുകയാണ്. പക്ഷെ സർക്കാർ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. ചലച്ചിത്ര അക്കാദമി പോലുള്ള ഉന്നതമായ ഒരു സ്ഥാനത്തിരിക്കുന്ന, പദവിയിലിരിക്കുന്ന ഒരാളാണ് രഞ്ജിത്ത്. രഞ്ജിത്തിന് ഒരു നിമിഷം പോലും ആ സ്ഥാനത്ത് തുടരാനുള്ള അർഹതയില്ല. അദ്ദേഹം രാജിവെക്കണം. രഞ്ജിത്തിനെ പരസ്യമായി ന്യായീകരിച്ചുകൊണ്ട് നിയമവാഴ്ചയെ വെല്ലുവിളിക്കുകയാണ് സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ. രഞ്ജിത്ത് മാത്രമല്ല, സാംസ്കാരിക മന്ത്രി സജി ചെറിയാനും അധികാരത്തിൽ തുടരാനുള്ള അർഹതയില്ല. ഈ വിഷയത്തിൽ സാംസ്കാരിക മന്ത്രി സജി ചെറിയാനും ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തും രാജിവെച്ച് ഒഴിയണം എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ നിലപാട്.